തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളത്?
കയ്യിലുണ്ടോ? ഉണ്ടോ? അറിവ് എന്റെ ആത്മവിശ്വാസമല്ല, അഹങ്കാരമാണ്.
കാണിക്ക്, എന്ത് തെളിവാണ് നിങ്ങളുടെ കയ്യിലുള്ളതെന്ന് കാണിക്ക്.
ഏ കണ്ടോടോ എന്റെ തെളിവ്?
ഞാന് ഈ ജോർജ് കുട്ടി കുറെ ലഡുവും ഒക്കെ കൊണ്ട് ഒരു മഞ്ഞ കാറിൽ കയറി പോകുന്നത് ഞാൻ കണ്ടായിരുന്നു.
ഇയാൾ എന്തൊക്കെ ഈ പിച്ചും പേയാണ് ഇങ്ങോട്ട് പറയുന്നത്? ആ എനിക്ക് ഒരു നീല മാരുതി കാർ അല്ലാതെ മഞ്ഞ കാറില്ല, മഞ്ഞ കാർ.
അതിപ്പോ നീലയാണെങ്കിൽ കൂടെ മഞ്ഞയായിട്ടാണ് ഞാൻ കണ്ടത്. മഞ്ഞ.
ഒന്ന് തെളിച്ചു പറയണോ ഞാൻ എന്താണ് കണ്ടതെന്ന്?
അതായത് മഞ്ഞ കളറ്, മഞ്ഞ കാറ്.
ഇങ്ങനെയാണോടോ സാക്ഷി പറയേണ്ടത് പറയേണ്ടത്?
അടുത്തതായിട്ട് നമ്മൾ ടി വിയിൽ ഇപ്പോൾ കണ്ടുവരുന്ന ഒരു പ്രോഗ്രാമാണ്. നല്ല ഡോക്ടർമാരെയൊക്കെ വിളിച്ചു വരുത്തി ലൈവായിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ ഡയറക്റ്റായിട്ട് പറഞ്ഞ് പരിഹരിക്കുന്ന ഒരു പ്രോഗ്രാം. അപ്പോൾ അതിൽ വീട്ടിലെ ഡോക്ടർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. അതിലെ അവതാരകനായി, അതായത് ഡോക്ടറായിട്ട് വരുന്നത് നമ്മുടെ സിനിമാ സംവിധായകൻ ലാൽ ജോസും രോഗിയായിട്ട് വരുന്നത് നമുക്ക് പരിചയമുള്ളൊരു വ്യക്തിയാണ്. നമുക്ക് നോക്കാം.
നമസ്കാരം, വീട്ടിലെ ഡോക്ടർ എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ ഈ പ്രോഗ്രാമില് രോഗിയായിട്ട് വന്നിരിക്കുന്നത് ആരാണെന്ന് നമുക്കൊന്ന് നോക്കാം.
എക്സ്ക്യൂസ് മീ ഡോക്ടർ, ഞാനാണ് ഇന്നത്തെ രോഗി.
ആയിക്കോട്ടെ, അപ്പൊ എന്താണ് താങ്കളുടെ രോഗം?
ഡോക്ടർ, എനിക്ക് കല്യാണം കഴിക്കാൻ ചെറിയൊരു പ്രശ്നമുണ്ട്.
അതോ കല്യാണം കഴിക്കാൻ എന്താ താങ്കളുടെ പ്രശ്നം?
എനിക്ക് എന്റെ രണ്ട് സുഹൃത്തുക്കൾ കല്യാണം കഴിച്ചതിൽ നിന്നാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായത്.
എന്താ എന്താ പ്രശ്നം എന്താണത്?
ആദ്യത്തെ സുഹൃത്ത് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യ രാത്രി ഭാര്യയുടെ ദേഹത്ത് അറിയാതെ കൈയിട്ടു, ഭാര്യ കൈവെട്ടി കളഞ്ഞു.
അതിപ്പോ അദ്ദേഹത്തിന്റെ കൈവെട്ടിന് താങ്കൾക്ക് എന്താണ് പ്രശ്നം?
രണ്ടാമത്തെ സുഹൃത്ത് അറിയാതെ കാല് ദേഹത്തിട്ട് നോക്കി ഭാര്യ കാലും വെട്ടി കളഞ്ഞു.
അതിപ്പോ ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല, ഭാര്യ വെട്ടിക്കണം. താങ്കളുടെ പ്രശ്നം എന്താണ്?
എനിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ഞാൻ രാത്രി ഉറക്കത്തിൽ കിടന്ന് മൂത്രം ഒഴിക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
അടുത്തതായി ഏഷ്യാനെറ്റ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരുന്ന മഹാഭാരതം എന്ന സീരിയലിലെ ആ, ശകുനിയുടെ ശബ്ദമാണ്.
നമ്മുടെ പ്രിയ പുത്ര ദുര്യോധന, വാസ്തവത്തിൽ പവനിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഇല അതിന്റെ ദിശ മാറി സഞ്ചരിക്കുകയാണെങ്കിൽ അതിനെ ആകസ്മികമെന്നാണ് പറയുന്നത്. പക്ഷേ പവനിലൂടെ ഉയർന്നു പറക്കുന്ന ഒരു പക്ഷി അതിന്റെ ദിശ മാറി സഞ്ചരിക്കുകയാണെങ്കിൽ അതിനെ പദ്ധതി എന്താണ് പറയുന്നത് പ്രിയപുത്ര? പദ്ധതി നമുക്കും അത് തന്നെയാണ്.
വേണ്ടി വസുദേവ കൃഷ്ണന്റെ പദ്ധതി പദ്ധതികൾ.
അടുത്തതായി മഹാഭാരതം സീരിയലിലെ ഭീഷ്മ പിതാമഹൻ.
ധൃതരാഷ്ട്രരെ, നമ്മുടെ ഭുജങ്ങൾക്ക് ഒരു പർവ്വതത്തിന്റെ ശക്തിയുണ്ട്. പക്ഷേ നമ്മുടെ ഹൃദയത്തിന് ഒരു മൺതരിയെ പോലും ഉയർത്തുവാനുള്ള ക്ഷമതയില്ല.
അടുത്തതായി കൃഷ്ണന്റെ.
നാം തന്നെയാണ് മാതയെ അവിടുത്തെ ശത്രുവും, നാം തന്നെയാണ് മാതയെ അവിടുത്തെ മിത്രവും. ഒരു പുത്രൻ അശ്വത്ഥാമാവിന് ശാപം നൽകിയതും നാം തന്നെയാണ്. നാം സദാ മാതൃസ്ഥാനീയരുടെ അനുഗ്രഹവും ആശീർവാദവും സ്വീകരിക്കാറുണ്ട്. ഇന്നതേ വാസുദേവ കൃഷ്ണൻ തന്നെ മാതാവിന്റെ ശാപവും ഏറ്റുവാങ്ങുകയാണ്.
അടുത്തതായിട്ട് എന്ന് നിന്റെ മൊയ്തീനിലെ പൃഥ്വിരാജിന്റെ ഒരു ഡയലോഗാണ്. ഈ പുഴയുടെ തീരം പിടിച്ചിറന്ന അറബിക്കടൽ, അതിന് ഏതൊക്കെ കടവത്ത് ഏതൊക്കെ തോണിക്കാർ കുത്തി നിർത്തിയാലും ഇരവഴിഞ്ഞ് അറബിക്കടലിൽ തന്നെയാണ്. ഇരവഴിഞ്ഞ് അറബിക്കടലിലുള്ളതാണെങ്കിൽ ഈ കാഞ്ചനം മൊയ്തീൻ്റെ, ഇത് മൊയ്തീൻ്റെ വാക്ക്, വാക്ക് ഏറ്റുമുട്ടും സത്യം.
അടുത്തതായി നാടകരചയിതാവായിരുന്ന എൻ എൻ പിള്ള സാർ.
എന്തൊക്കെയാണോ ഞാൻ മറക്കേണ്ടത്? എടോ പറയടോ, എടോ പറയേ. ഈ വീടിന്റെ മഹാലക്ഷ്മി അവൾ എന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു പിടഞ്ഞു മരിച്ചത് ഞാൻ മറക്കണോ? എടോ പറയടോ, എടോ പറയേ.
അടുത്തതായി ബിന്ദു പണിക്കർ.
ഏടാ അശോക, എനിക്ക് നിന്നോട് ഒന്നേ പറയാനുള്ളൂ. കോളേജിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ ഫസ്റ്റ് ഞാനായിരുന്നു. റിസൾട്ട് വന്നപ്പോഴോ ഞാൻ തോറ്റു. ഇല്ലെങ്കിലും അവറ്റേക്ക് എന്നോട് സ്നേഹമില്ലല്ലോ.
അടുത്തതായി പ്രേം നസീർ.
ആ അമ്മായി, ആ ഞാനും ആ മണിക്കുട്ടിയുമായി ആ പത്ത് വർഷമായി ആ മരച്ചിച്ച് പ്രണയത്തിലാണ്. ആ ഞങ്ങളുടെ വിവാഹം ആ നടത്തിത്തരില്ലേ അമ്മായി? ആ പറയൂ അമ്മായി, ആ പറയൂ.
അടുത്തതായി സത്യൻ.
അമ്മേ, ഞാൻ അമേരിക്കയ്ക്ക് പോവുകയാണ്. ഞാൻ എന്ത് തെറ്റാ അമ്മേ ചെയ്തേ? സ്വന്തം അച്ഛനെ വെട്ടിക്കൊന്ന് കുഴിച്ചു മൂടിയതോ? അതാണോ അമ്മേ ഞാൻ ചെയ്ത തെറ്റ്?
അടുത്തതായിട്ട് നിവിൻ പോളിയുടെ ശബ്ദമാണ്.
പയ്യന്നൂർ കോളേജിന്റെ വരാന്തയിലൂടെ ഞാൻ നടന്നു തുടങ്ങി. വരാന്തയിൽ മാത്രം കണ്ടുവരുന്ന പ്രത്യേകം ആസ്വദിക്കുന്ന കാറ്റ് അത് അവളുടെ തട്ടത്തിലും മുടിയിലൊക്കെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ട്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് ഓരോ തവണ വരുമ്പോഴും എന്റെ മൊഞ്ച് കൂടി കൂടി. അന്ന് ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, മറ്റൊരുത്തനെ ഇവിടെ വിട്ടുകൊടുക്കില്ല. ഈ ഉമ്മച്ചിക്കുട്ടി ഇവളെന്റെ ആണ്.
അടുത്തതായി കൊച്ചുകുഞ്ഞവൻ സാർ.
പട്ടിയെ വിട്ടുള്ള ഏർപ്പാട് അതത്ര ശരിയായില്ല കേട്ടോ.
പട്ടി വിട്ട് സൂക്ഷിക്കുകയില്ല പോയിട്ട് വെക്കുന്ന പോലെ കൊണ്ടുപറിക്കുന്ന കുട്ടി വിട്ട് സൂക്ഷിക്കുകയില്ല പോയിട്ട് വെക്കാൻ കൊള്ളാമായിരുന്നു കേട്ടോ.
അടുത്തതായി പ്രദീപ് കോട്ടയം.
അതെ സാറേ, ഇവൻ രാവിലെ തന്നെ വലിച്ച് കിളി പറന്ന് നിൽക്കുക. നിനക്കെന്താ പത്തായ തന്നെ പോണെന്ന് ഇത്ര നിർബന്ധം? ഇവിടെയാണെങ്കിൽ ലുലുമാളുണ്ട്, കോട്ടയമുണ്ട്, അറബിക്കടലുണ്ട്. നിനക്ക് അവിടെയൊക്കെ പോയാ പോരെ? നിനക്ക് എവിടെയാ പോണ്ടേ?
ആ, ഞാൻ പോയിട്ട് വരുമ്പോൾ അച്ഛൻ എന്താണ് വേണ്ടത്?
ഏച്ചൊഴികെ നീ എന്ത് കൊണ്ടുവന്നാലും ഞാൻ എടുത്തോളാം.
അടുത്തതായിട്ട് കണ്ണാടി എന്ന പ്രോഗ്രാം അവതരിപ്പിക്കുന്ന ഗോപകുമാർ.
കണ്ണാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. കണ്ണാടിയുടെ ഈ ലക്കം തിരുവനന്തപുരത്തുള്ള ശശിക്ക് പറ്റിയ അമളിയാണ്. എച്ച് ശശി ഒരു നിക്കർ വാങ്ങി. നിക്കർ കാണിക്കുവാൻ ശശി ലുങ്കിയും പൊക്കി സിറ്റിയിൽ ചുറ്റി നടന്നു. തിരികെ വീട്ടിലെത്തിയ ശശി പെട്ടി തുറന്നപ്പോൾ പെട്ടി ജട്ടിപ്പെട്ടി.
അടുത്തതായി ലജ്ജാവതി തുടങ്ങുന്ന ഒരു ഗാനം ഭീമൻ രഘു പാടിയാൽ എങ്ങനെ ഇരിക്കുമെന്ന് നമുക്ക് നോക്കാം.
ലജ്ജാവതിയേ, നിന്റെ കള്ളക്കടക്കണ്ണിൽ താഴമ്പൂവോ താമരത്താനോ അതോ തേനോ തേനിലാവോ പറയടി.
അടുത്തതായിട്ട് മുകേഷ്, മുകേഷിന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കാം.
മായൻകുട്ടി, എല്ലാരും ഉണ്ടല്ലോ അല്ലേ? പുല്ല്. ഈ ശിവരാമൻ എവിടെ പോയി കിടക്കുന്നു? സമയത്തിന് വന്നെനിക്ക് അവന്മാര് വന്ന് ഷേവിങ് അങ്ങ് തുടങ്ങും. പുല്ല്.
അടുത്തതായി പഴയകാല വില്ലൻ കഥാപാത്രങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ജോസ് പ്രകാശ് സാർ.
അയ്യോ മിസ്റ്റർ ജഗു, യാചികളെ കരികയായിരുന്നു. എന്റെ മുതലക്കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം മേടിക്കാമെന്ന് പറഞ്ഞിട്ട് താങ്കൾ എങ്ങോട്ടാണ് പോയത്? ഇനിയും ഏറ്റ വേണമെങ്കിൽ താങ്കളെ ഞാൻ പിടിച്ചെന്റെ മുതലക്കുഞ്ഞുങ്ങൾക്ക് ഇട്ടുകൊടുക്കും.
അടുത്തതായി സുരേഷ് കൃഷ്ണ.
മൂന്നാം സാറിന്റെ വീട്ടിലെ കേരസിന്റെ മകനായി വളർന്ന് ഇപ്പോൾ ഹോട്ടൽ രാജ് പാലസിന്റെ ഉടമസ്ഥനായ ശ്രീമാൻ ശ്രീധരൻ ഉണ്ണിത്താണ് എന്റെ എല്ലാവിധ ആശംസകളും.
അടുത്തതായി ഉമ്മർ.
ശാരദി, ഞാനൊരു വികാര ജീവിയാണ്. നീ സഹകരിച്ചാൽ സഹകരണ സംഘം, ഇല്ലെങ്കിൽ ബലാത്സംഗം.
അടുത്തതായി ലജ്ജാവതി എന്ന ഗാനം ഇന്നസെന്റ് പാടിയാൽ എങ്ങനെ ഇരിക്കും നമുക്ക് നോക്കാം.
അടുത്തതായിട്ട് പഴയകാല ചിത്രങ്ങളിലൂടെ ഈ കോമഡി കൂടി ശ്രദ്ധേയനായ പ്രേംകുമാർ, പ്രേംകുമാറിന്റെ ശബ്ദമാണ്. അമ്മാവ അമ്മാവ കാഞ്ച
പക്ഷികളെ വേട്ടയാടുന്ന കത്തിക്കുള്ളി ഒരു കലാഹൃദയം, അതാണ് വർഗീസ്. ഇതുപോലുള്ള എന്തൊക്കെ ചെയ്തു നോക്കി, ഭീഷണിപ്പെടുത്തിയോ, തല്ലി നോക്കി, എന്നിട്ടും വല്ല പ്രയോജനമുണ്ട്? ഇനിയിപ്പൊ ചേട്ടൻ ബാവയല്ല അനിയൻ ബാവയെന്നാൽ എനിക്ക് പോല്ല. നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. എന്തെന്നല്ലേ ഓതളങ്ങിയ വല്യമ്മാവ.
അടുത്തതായി എല്ലാ സിനിമകൾക്കും ആദ്യം ഒരു മുന്നറിയിപ്പ് പോലെ പറയുന്ന ഒരു സംഭവം അതിവിടെ അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? എന്തു പറ്റി ഈ സമൂഹത്തിന്? ചിലയിടത്തു ചാരം, ചിലയിടത്ത് പുക. എന്താ ആരും പ്രതികരിക്കാത്തത്? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും.
അടുത്തായി മധു.
എടാ രാഘവ, നീയും അപൂർവ വീട്ടിലെ ശാരദയുമായി പ്രേമമാണെന്ന് ഞാൻ അറിഞ്ഞു. പ്രേമമൊന്നും മണ്ണാങ്കട്ടെ നീയും പറഞ്ഞ് അവളെ വഴിപിടിപ്പിക്കാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ മുട്ടുകാലി ഞാൻ തല്ലിയൊടിക്കും.
അടുത്തതായിട്ട് നമ്മുടെ കോമഡി കലാകാരനായ ഇന്ദ്രൻസിന്റെ ശബ്ദമാണ്.
ആഹാ ആഹാ മുതലാളി, ആ പൂരചന്ദ്രനെ പറ്റി ഞാൻ അന്വേഷിച്ചു. അവനൊരു മലയാളിയാ. മുതലാളി, നമുക്കൊരു ഫ്രിഡ്ജ് മേടിച്ചാലോ? ഐസ് ഇല്ലാതെ അടിച്ചിട്ടൊരു സുഖമില്ല.
അടുത്തതായി നമുക്ക് കുറച്ച് ഗായകരുടെ ശബ്ദത്തിലേക്ക് കടക്കാം. ആദ്യമായി വാണി ജയറാം.
അടുത്തതായി ജാനകി.
അടുത്തതായി വെള്ളി നക്ഷത്രം സിനിമയിലെ കുക്കുരു കുക്കു.
അടുത്തായിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോഴത്തേക്ക് അവിടെ ഒരു കുട്ടി ഇരുന്ന് റേഡിയോയുടെ സ്റ്റേഷൻ ട്യൂൺ ചെയ്യുമല്ലോ, ഇങ്ങനെ ട്യൂൺ ചെയ്യാൻ പറ്റും. അങ്ങനെ ആ കുട്ടി ഇരുന്ന് ട്യൂൺ ചെയ്യുന്നതിനകത്തുനിന്ന് ഒരുപാട് രസകരമായിട്ടുള്ള സംഭവങ്ങളുണ്ടായി. അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് അനുകരിക്കാൻ ശ്രമിക്കാം. ആകാശവാണി തൃശൂർ, നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് പെൺകുട്ടികളും സൗന്ദര്യ സംരക്ഷണവും.
ആകാശവാണി കോഴിക്കോട്, നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നായ്ക്കുട്ടികളെ എങ്ങനെ നല്ല രീതിയിൽ വളർത്താം.
മെലിഞ്ഞുണങ്ങിയ പെൺകുട്ടികൾക്ക്
അതിരാവിലെ തന്നെ ഒരു ഗ്ലാസ് പാലും രണ്ട് ബിസ്ക്കറ്റും നൽകുക.
നഖം നീട്ടി വളർത്തുന്ന പെൺകുട്ടികൾ
അള്ളാനും മാന്താനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ചുണ്ടിൽ ലിപ്സ്റ്റിക് ഇടുന്ന പെൺകുട്ടികൾക്ക്
പേയിളകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അധികമായി സംസാരിക്കുന്ന പെൺകുട്ടികളെ
കൊണിച്ചിപ്പട്ടികൾ അഥവാ ചൊക്കിളിപ്പട്ടികൾ എന്ന് പറയുന്നു.
ഹോസ്റ്റലിലും മറ്റും താമസിക്കുന്ന പെൺകുട്ടികളെ
ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തേച്ച് കുളിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്.
മുടി നീട്ടി വളർത്തുന്ന പെൺകുട്ടികൾക്ക്
വയറിളകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
വീട്ടുകാരുമായി വഴക്കുണ്ടാക്കി ടൂറിന് പോകുന്ന പെൺകുട്ടികൾക്ക്.
ഒറ്റ പ്രസവത്തിൽ തന്നെ പത്തും പന്ത്രണ്ടും കുട്ടികളുണ്ടാകാൻ സാധ്യതയുണ്ട്.
അടുത്തതായി നമുക്ക് അവസാനമായിട്ട് വെടിക്കെട്ട്, ഉത്സവ പറമ്പിലെ കണ്ടുവരുന്ന വെടിക്കെട്ട്.
Thank you. Thank you. Thank you.